Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ KHADI BOARD LD ക്ലർക്കുമായി ബന്ധപ്പെട്ട ചെറിയ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പ്രിലിമിനറി പരീക്ഷ ഖാദി ബോർഡിൻ്റെ കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായി. ഇതിൻ്റെ റിസൾട്ട് ഏപ്രിൽ അവസാനത്തോടു കൂടി നമ്മളിലേക്ക് എത്തുമെന്നാണ്. അതായത് ഏപ്രിൽ മാസം തന്നെ ഈ ഒരു റിസൾട്ട് നമ്മളിലേക്ക് എത്തുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഒരു മാസത്തിനുള്ളിൽ എന്താണ് റിസൾട്ട് വരാൻ വേണ്ടി പോവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് വരും. ഓക്കെ, ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതിയ മുഴുവൻ ആളുകളും എന്താണ് ഇനി മെയിൻസിന് വേണ്ടി പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്കൊരു അറുപത്തിയഞ്ച് മാർക്കിന് മുകളിലുണ്ടെങ്കിൽ അറുപത്തിയഞ്ച് മാർക്കിന് മുകളിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മെയിൻസിന് വേണ്ടി പഠിച്ച് തുടങ്ങേണ്ടതാണ്. ഓക്കെ, ഇപ്പൊ ഖാദി ബോർഡിന്റെ റിസൾട്ട് ഉടൻ തന്നെയാണ് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അറുപത്തഞ്ച് മാർക്കിന് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് മെയിൻസിന് വേണ്ടി പഠിച്ചു തുടങ്ങണം. ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ എന്താണ് മെയിൻസിന്റെ എക്സാം കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് മെയിൻസ് KHADI BOARD LDC യുടെ മെയിൻസിന്റെ ഒരു പരീക്ഷ പ്രതീക്ഷിക്കാം. നമുക്കറിയാം, മൂന്ന് രണ്ടിന്, അതായത് ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇത്രത്തോളം വേക്കൻസി കിടക്കുകയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് KHADI BOARD LD ക്ലർക്കിന്റെ മെയിൻ പരീക്ഷ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, KHADI BOARD LDC യുടെ റിസൾട്ട് ഉടൻ തന്നെ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് പഴയ റാങ്ക് ലിസ്റ്റ് നോക്കുക. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് പഴയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നിരിക്കുന്നത്. അതായത് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പഴയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നത്. ആകെ നൂറ്റി അൻപത്തിയെട്ട് പേരെയാണ് അന്ന് എടുത്തത്. നൂറ്റി അൻപത്തി എട്ട് പേരെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിർത്തിയിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് മുഴുവൻ പേരെയും എടുത്തിട്ടുണ്ട്. ഓപ്പൺ കാറ്റഗറിയിൽ ആകെ നൂറ്റി മുപ്പത്തി ഒൻപത് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് മെയിൻ ലിസ്റ്റിൽ. ആ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ വ്യക്തിയെയും എന്താണ് ഇത് ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഈഴവ സപ്ലി ലിസ്റ്റിൽ നിന്ന് മൂന്നാമത്തെ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. എസ് സി എസ് ടി മുഴുവൻ ആളുകളെ എടുത്തു. മുസ്ലിം സപ്ലിയിൽ നിന്ന് പതിനാലാമത്തെ വ്യക്തി, L C A I supply രണ്ട്, O B C within O C ടേണിൽ വിശ്വകർമ്മ സപ്ലി രണ്ട്, S I O C N Nadar open കാറ്റഗറിയിലാണ് turn ആയിക്കൊണ്ടിരിക്കുന്നത്. എസ് സി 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 സപ്ലിയിൽ രണ്ട്, ധീവര വിത്തിൻ ഒ സിയിൽ നിന്ന്, ഹിന്ദു നാടാർ സപ്ലിയിൽ മൂന്നാമത്തെ വ്യക്തി, എൽ വി ഒന്ന്, എച്ച് ഐ ഒന്ന്, L D C P all. ഇങ്ങനെ മുഴുവൻ പേരെയും എടുത്തിട്ടാണ് എന്ത് നമ്മുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിച്ചത്. നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നതെങ്കിൽ നൂറ്റി അൻപത്തിയെട്ട് പേർക്കാണ് ആകെ അഡ്വൈസ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു കണക്ക് പറഞ്ഞ അടുത്ത ഒരു ലിസ്റ്റിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറ്റി അൻപതിലും ഇരുന്നൂറിലും ഇടയിൽ ആളുകളെ മാത്രമേ ഉൾക്കൊള്ളിക്കാൻ സാധ്യതയുണ്ടാവൂ എന്ന് മനസ്സിലാക്കുക. അതായത് നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയിലായിട്ടായിരിക്കും അടുത്ത റാങ്ക് ലിസ്റ്റിലും ആളുകളെ ഉൾക്കൊള്ളിക്കുക. മൂന്ന് വർഷത്തേക്കാണ്. പക്ഷെ അത്രയും ആളുകളെ മാത്രമേ, അത്രയും ഒഴിവുകൾ മാത്രമേ വരുന്നുള്ളൂ. അതിനനുസരിച്ചാണ് ആളുകളെ ഇതിൽ ഉൾക്കൊള്ളിക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിലേക്കാണ് ഇതിന്റെ ഒരു സ്കെയിൽ എന്ന് പറയുന്നത്. ഇതാ പത്തൊൻപത് ടു നാൽപ്പത്തി മൂന്ന് അറുന്നൂറാണ്. പത്തൊൻപതിനായിരം ടു നാൽപ്പത്തി മൂന്ന് അറുന്നൂറ്. ഓക്കെ, ഇതാണ് ഇതിന്റെ സ്കെയിൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്കെയിൽ കൂടിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. നമുക്ക് നിലവിൽ തന്നെ ഏകദേശം പതിനെട്ടോളം ഒഴിവുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഈ രണ്ട് മൂന്നാം ആ സമയമാകുമ്പോഴത്തേക്ക് പോയത് കൊണ്ട് ഇത് നമുക്കിതിൽ വരുമെന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്നാലും എല്ലാ തരത്തിലും ഇവിടുന്ന് മുതലുള്ള ഈ ഒരു കാര്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ പതിനെട്ടോളം ഒഴിവുകൾ നമുക്ക് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ജനുവരി ഇരുപത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ പതിനെട്ട് ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ആദ്യത്തെ നല്ല റാങ്കുകളിലൊക്കെ വരുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ തയ്യാറെടുപ്പോട് തന്നെ നിങ്ങൾ പഠിച്ച് തുടങ്ങുക. നമുക്കറിയാം അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് KHADI BOARD L D സിയിലെ പരീക്ഷ നടന്നിരിക്കുന്നത്. ഒന്ന് ഒക്ടോബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നു, മറ്റൊന്ന് നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മറ്റൊന്ന് നവംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പിന്നെ ഡിസംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പിന്നെ അവസാനം ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിങ്ങനെ അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത്. ഇതിന്റെ റിസൾട്ട് ഏപ്രിൽ അവസാനത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം മൂന്ന് മാക്സ് മാസം അല്ലെങ്കിൽ ഒരു നാല് മാസം, മൂന്ന് മാസം കണക്കാക്കിയാൽ മതി. മൂന്ന് മാസം കൊണ്ട് തന്നെ എന്താണ് മെയിൻസിന്റെ പരീക്ഷയും നടക്കും, മെയിൻസിന്റെ പരീക്ഷയും നടക്കും. അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് ഒരു ആറോ ഏഴോ മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ ആദ്യത്തെ ഒരു പതിനെട്ട് പേർക്ക്, ആദ്യത്തെ റിസർവേഷനൊക്കെ അനുസരിച്ച് പതിനെട്ട് പേർക്ക് അല്ലെങ്കിൽ ഒരു ഇരുപത് പേർക്ക് പെട്ടെന്ന് റിസൾട്ട് വന്ന് അല്ലെങ്കിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അഡ്വൈസ് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ വ്യക്തമായി പഠിച്ചു. നമ്മുടെ L D സിയുടെ ഏകദേശം സെയിം സിലബസ് തന്നെയാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സെയിം ആയിരിക്കും. അഞ്ച് ശതമാനം ചിലപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു മാറ്റം വരൂ. സ്പെഷ്യൽ ടോപ്പിക്കും വലിയ രീതിയിലൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ L D സിയുടെ സമാന സിലബസ് തന്നെ എടുത്ത് പഠിക്കുക. L D സിയുടെ സിലബസ് തന്നെ എടുത്തിട്ട് നിങ്ങൾ പഠിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. L D സിയുടെ സിലബസ് നമുക്കറിയാം. ആ മെയിൻസിന്റെ സിലബസ് ഏതാണോ അത് തന്നെ നിങ്ങൾ തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് അറുപത്തിയഞ്ച് മാർക്കിന് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. ചിലപ്പോൾ കട്ട് ഓഫ് കൂടും, പറയാൻ സാധിക്കില്ല.
എന്നിരുന്നാലും നമ്മളൊരു അറുപത്തി അഞ്ച് മുതലൊരു എൺപത് വരെയാണ് നമ്മൾ പറയുന്നത്, നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം അത്രയും ഒഴിവുകളെ ഉള്ളതുകൊണ്ട് അത്രയും ആളുകളെ മാത്രമേ ഉൾക്കൊള്ളൂ. ചിലപ്പം സെവൻറ്റി ടു എയ്റ്റി ആയിരിക്കും, ഈ ഒരു റേഞ്ചിലായിരിക്കാം കട്ട് ഓഫ് വരുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു റേഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പഠി നിങ്ങൾക്ക് ഒരു അറുപത്തഞ്ചിന് മുകളിൽ മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ മെയിൻസിന് വേണ്ടി പഠിച്ചു തുടങ്ങുക. ഇതാണ് പറയാനുള്ളത്. ഇനി റിസൾട്ട് വന്നിട്ട് പഠിച്ച് പരീക്ഷ മെയിൻ പരീക്ഷ എഴുതാന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം നമ്മൾ കഷ്ടപ്പെടണം. അതിൽ നിങ്ങൾ ഇപ്പം ചെറുതായി പഠിച്ചാൽ തന്നെ നമുക്കറിയാം LDC പരീക്ഷ വരാൻ വേണ്ടി പോകുന്നുണ്ട്, L G S വരാൻ വേണ്ടി പോകുന്നുണ്ട്, പല പരീക്ഷകളും നടക്കുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് ഒ അടക്കമുള്ള പരീക്ഷകൾ വരാൻ വേണ്ടി പോവുക. അതിനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അത് എന്ത് ചെയ്യുക, ഇപ്പോൾ L D സിയുടെ മെയിൻസിന്റെ സിലബസ് എടുത്ത് നിങ്ങൾ പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വ്യക്തമായി പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ.